ക്ലാസ് റൂമിലെ പ്രതിസന്ധികൾ. ബിഷപ്പ് ജോസഫ് KALLARANGATT, PALA രൂപതാമെത്രാൻ. 2024 ഡിസംബർ മാസം 4-ാം തീയതി ദീപിക ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൻ്റെ ശബ്ദരൂപം. ഭിന്നശേഷിയിൽ തട്ടിത്തെറിക്കുന്ന അധ്യാപക ജീവിതം ഭാഗം 2. ഭിന്നശേഷിക്കാരായ നിരവധി പേർ കഠിനാധ്വാനികളും മിടുക്കരുമാണ്. അവരുടെ കഴിവിനെയും സമർപ്പണത്തെയും ആദരവോടെ കാണുകയും പ്രോത്സാഹനങ്ങൾ അർപ്പിക്കുകയും ചെയ്യുന്നു. അവർ ദൈവത്തിൻ്റെ സവിശേഷമായ ശ്രദ്ധയുള്ളവരാണെന്നാണ് സഭ വിശ്വസിക്കുന്നത്. ഈയൊരു തിരിച്ചറിവുള്ളതുകൊണ്ടാണ് ഭിന്നശേഷിക്കാർക്കായി സീറ്റ് സംവരണം ഏർപ്പെടുത്തണമെന്ന ഉത്തരവ് വന്ന നിമിഷം മുതൽ മാനേജ്മെൻറ്റുകൾ അവർക്കായി തസ്തികകൾ മാറ്റിവെച്ച് കാത്തിരിക്കുന്നത്. സർക്കാരിൻ്റെയും കോടതിയുടെയും സഭയുടെയും നിലപാട് അതുതന്നെയാണ്. ദിവസക്കൂലിക്കാരുടെ താവളം. മതിയായ എണ്ണം കുട്ടികളില്ലാത്ത സ്കൂളുകളെല്ലാം ദിവസക്കൂലിക്കാരായ അധ്യാപകരെ കൊണ്ട് നിറയുകയാണ്. ഭിന്നശേഷി പ്രശ്നം നിമിത്തം 8/11/2021 ശേഷമുള്ള തസ്തികകളെല്ലാം താൽക്കാലികവും ദിവസവേതനത്തിലുമാണ്. എന്ന് സ്ഥിരനിയമനം ലഭിക്കുമെന്നോ നിശ്ചയമില്ലാത്ത തുച്ഛമായ ദിവസവരുമാനം ലഭിക്കുന്ന ചെറുപ്പക്കാരായ ഈ അധ്യാപകർക്ക് എന്തു പ്രചോദനമാണ് മുമ്പിലുള്ളത്? സർക്കാർ സ്കൂളുകളിൽ ഇക്കണോമിക് അൺഇക്കണോമിക് വേർതിരിവില്ല. ഒന്നോ രണ്ടോ കുട്ടികളുള്ള സർക്കാർ സ്കൂളിലെ അധ്യാപകരെല്ലാം സ്ഥിര സർവീസിൽ മുഴുവൻ ശമ്പളവും വാങ്ങുന്നു. എയ്ഡഡിലാണ് അൺഇക്കണോമിക് എന്ന പേരിൽ ദിവസക്കൂലി സമ്പ്രദായം നിലവിലുള്ളത്. തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ സർക്കാർ സ്കൂളുകളായാലും എയ്ഡഡ് സ്കൂളുകളായാലും സർക്കാരിനു വേണ്ടി സർക്കാർ നിർദ്ദേശപ്രകാരം ഇവിടുത്തെ പൊതുസമൂഹത്തിനു വേണ്ടിയല്ലേ പ്രവർത്തിക്കുന്നത്. ദിവസക്കൂലിക്കാരിലെ ആൺ പെൺ പ്രതിസന്ധി. UP ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന അധ്യാപകന് ദിവസക്കൂലി 955 രൂപ എന്നാണ് സർക്കാർ നിശ്ചയം. എന്നാൽ ഒരു പാർട്ട് ടൈം ഹിന്ദി അധ്യാപകന് ലഭിക്കുന്നത് വെറും 735 രൂപയും, അതും ആഴ്ചയിൽ 3 ദിവസം മാത്രം. ഈ അധ്യാപകർ ദിവസം മുഴുവൻ സേവനം ചെയ്യുന്നവരാണെന്നോർമ്മിക്കണം. ഈ തുച്ഛമായ തുക കൊണ്ട്, അതും ഒരു മാസം ശരാശരി 12-15 ദിവസത്തെ വരുമാനം കൊണ്ടാണ് ഒരു അധ്യാപകൻ അഥവാ അധ്യാപിക ജീവിക്കുന്നതെന്ന് ഇവിടുത്തെ പരിഷ്കൃത സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. അതിലും കുറഞ്ഞ വരുമാനം കൊണ്ട് ഈ നാട്ടിൽ ജീവിക്കുന്നവരില്ലേ എന്ന മറുചോദ്യം ഉന്നയിക്കുന്നവരുമുണ്ട്. നീണ്ട വർഷങ്ങളുടെ കഷ്ടപ്പാടും പണച്ചെലവും ഉറക്കമിളപ്പും കഴിഞ്ഞാണ് ഒരാൾ അധ്യാപകനായി മാറുന്നതെന്നും അതൊരു തപസ്യയാണ് എന്നും നാം തിരിച്ചറിയണം.
ഉറങ്ങിയും ഉഴപ്പിയും നടന്ന ഒരാളല്ല ഒരധ്യാപകനായി കുഞ്ഞുങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അയാൾ സമൂഹത്തിൻ്റെ ദാക്ഷിണ്യം കൊണ്ട് ജീവിക്കേണ്ട ആളുമല്ല. നീണ്ട നാളുകളായി നിയമന അംഗീകാരവും ശമ്പളവും ലഭിക്കാത്ത വനിതാ അധ്യാപകർ സാമൂഹ്യമായും കുടുംബപരമായും മാനസികമായും വിഷമത്തിലാണ്. നിയമന അംഗീകാരവും ശമ്പളവും ലഭിക്കാത്ത സാഹചര്യം കുടുംബത്തിനുള്ളിൽ പോലും പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. അധ്യാപിക എന്ന നിലയിൽ വർഷങ്ങളായി ജോലിക്ക് പോയിട്ടും ശമ്പളം ലഭിക്കുന്നില്ലാത്തതിൻ്റെ യാഥാർത്ഥ്യം തിരിച്ചറിയാത്ത കുടുംബാംഗങ്ങൾ പോലുമുണ്ട്. പകൽ അധ്യാപക ജോലി കഴിഞ്ഞ് രാത്രി വീട്ടുജോലിയും തീർത്ത ശേഷം ഉറക്കം നഷ്ടപ്പെടുത്തി വിദേശ വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ ട്യൂഷനെടുത്ത് വണ്ടിക്കൂലിക്കും വസ്ത്രത്തിനുമൊക്കെ പണം കണ്ടെത്തി സ്കൂളിൽ പോയി പഠിപ്പിക്കുന്ന അധ്യാപികമാരുമുണ്ട്. ഒരു പുരുഷ അധ്യാപകൻ്റെ കാര്യമാണ് കൂടുതൽ കഷ്ടം. ശമ്പളം കിട്ടാത്ത, തുച്ഛമായ ദിവസക്കൂലി ലഭിക്കുന്ന പുരുഷ അധ്യാപകരിൽ പലരും കുടുംബം പോറ്റാൻ പകൽ അധ്യാപക ജോലിയും രാത്രി ഓട്ടോറിക്ഷ ഡ്രൈവർ, അവധി ദിനങ്ങളിൽ കാറ്ററിംഗ് ജോലികൾ, തട്ടുകട ജോലികളുമൊക്കെ ചെയ്ത് ജീവിക്കുന്നവരും നമ്മുടെ നാട്ടിലുണ്ടെന്ന് അറിയുക. സർക്കാർ സേവനത്തിൽ ഇരിക്കെ മറ്റു ജോലികൾ ചെയ്യാൻ പാടില്ല എന്ന സർക്കാർ ഉത്തരവുണ്ട്. അതായത് ഉദ്യോഗസ്ഥൻ്റെ സേവനം സർക്കാരിന് അവകാശപ്പെട്ടതാണ് 24 മണിക്കൂറും. അധ്യാപകനാണെങ്കിൽ വീട്ടിലെത്തിക്കഴിഞ്ഞും ഹോംവർക്കുകളുണ്ട്. ദിവസത്തേക്കുള്ള പാഠഭാഗങ്ങൾ തയ്യാറാവുക, പഠനോപകരണങ്ങൾ മെച്ചപ്പെടുത്തുക, IT അധിഷ്ഠിത സ്മാർട്ട് ക്ലാസ് റൂം നിലവിൽ വന്നതിൽ പിന്നെ അതിനായുള്ള ഒരുക്കങ്ങൾ തുടങ്ങി ക്ലാസ് ടെസ്റ്റുകൾ ഉൾപ്പെടെയുള്ള പരീക്ഷാ പേപ്പറുകളുടെ മൂല്യനിർണ്ണയം വരെ സ്കൂൾ പ്രവൃത്തി സമയത്തിനു വെളിയിൽ ചെയ്യേണ്ടതാണ്. ജീവിക്കാനുള്ള വക തേടി രാത്രികാലങ്ങളിൽ മറ്റു ജോലിക്ക് പോകുന്ന ഒരു അധ്യാപകന് മേൽപ്രവർത്തികൾ ചെയ്യാൻ സമയം എവിടെയാണ്? സ്ഥിരാധ്യാപകരുടെ എണ്ണം കുറഞ്ഞ് ദിവസക്കൂലിക്കാരുടെ എണ്ണം കൂടുന്നത് വിദ്യാലയങ്ങളുടെ നിലനിൽപ്പിനെ സാരമായി ബാധിക്കുന്നുമുണ്ട്. സ്കൂളിൻ്റെ അനുദിന നടത്തിപ്പ്, ഉച്ചക്കഞ്ഞി, പാവപ്പെട്ട കുട്ടികൾക്കുള്ള സഹായം തുടങ്ങി സ്കൂൾ ബസ് വരെയുള്ള ചെലവുകൾക്ക് എയ്ഡഡ് അധ്യാപകർ എല്ലാ മാസവും തങ്ങളുടെ ശമ്പളത്തിൽ നിന്നും ചെറുതല്ലാത്ത തുക സ്കൂളിനായി നൽകാറുണ്ട്. സർക്കാർ തൊഴിൽ മേഖലയിൽ മറ്റൊരിടത്തും ഒരാളുടെ ശമ്പളത്തിൻ്റെ ഒരു ഭാഗം അയാളുടെ തൊഴിൽ മേഖലയ്ക്ക് തിരിച്ച് ചെലവഴിക്കുന്നില്ലെന്ന് കരുതുന്നു. സാമ്പത്തികമായി കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന എയ്ഡഡ് സ്കൂളുകളുടെ ഇത്തരം വരവ് സാധ്യതകൾ ദിവസക്കൂലിക്കാരുടെ വരവോടുകൂടി ഇല്ലാതായെന്നതാണ് സത്യം.
വിദ്യാഭ്യാസ മേഖലയിൽ ചെലവഴിക്കുന്ന പണം ഭൗതിക വികസനം പോലെ കാണാൻ സാധിക്കാത്തതുകൊണ്ട് ചെലവഴിക്കുന്നവർക്ക് മടുപ്പുളവാവുക സ്വാഭാവികമാണ്. എന്നിരുന്നാലും സർക്കാർ സ്കൂളുകളോടൊപ്പം സാമൂഹിക നിർമ്മിതിയിൽ മുഖ്യ പങ്കുവഹിക്കുന്ന എയ്ഡഡ് വിദ്യാലയങ്ങളും പ്രാധാന്യമർഹിക്കുന്നു. എയ്ഡഡ് സ്കൂളുകൾ മുഖ്യമായും സർക്കാരിൻ്റെ മാർഗനിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുന്നതിനാൽ സർക്കാരിൻ്റെ കരുതലും ശ്രദ്ധയും അർഹിക്കുന്നു. മാത്രവുമല്ല, ആയിരക്കണക്കിന് സാധാരണക്കാരായ രക്ഷിതാക്കൾ തങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി സ്വപ്നം കാണുന്നതും എയ്ഡഡ് സ്കൂളുകളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ അധ്യാപക ജീവിതം ഭിന്നശേഷിയിൽ തട്ടിത്തെറിക്കാതിരിക്കട്ടെ. ഭിന്നശേഷി സംബന്ധമായ നിയമന പ്രശ്നം വിദ്യാഭ്യാസ വകുപ്പിൻ്റെ തെറ്റിദ്ധാരണജനകമായ ഉത്തരവുകൾ വഴി സങ്കീർണമാക്കിക്കൊണ്ടിരിക്കുകയാണ്. മാനേജ്മെൻറ്റുകളോട് ബഹുമാനപ്പെട്ട കോടതി ആവശ്യപ്പെട്ടതനുസരിച്ച് റേഷ്യോ വിട്ടു നൽകിയത് സാമൂഹിക നീതി ഉറപ്പാക്കുന്നതിനു വേണ്ടി തന്നെയാണ്. കൈവശം വരുന്ന പോസ്റ്റുകൾ വിട്ടു നൽകിയപ്പോൾ ആ നിയമനങ്ങളും മാനേജ്മെൻറ്റിന് അർഹതപ്പെട്ട മറ്റു നിയമനങ്ങളും അംഗീകരിച്ച് തരുമെന്ന ധാരണ ഉണ്ടായിരുന്നു. റോസ്റ്റർ തയ്യാറാക്കി വിദ്യാഭ്യാസ വകുപ്പിൻ്റെ അംഗീകാരം വാങ്ങുന്ന മുറയ്ക്ക് എല്ലാം അംഗീകരിച്ച് അധ്യാപകരുടെ വേതന വ്യവസ്ഥകളെല്ലാം സർക്കാർ അംഗീകരിക്കുമെന്ന പ്രതീക്ഷയിൽ കാത്തിരുന്നപ്പോൾ മാനേജ്മെൻറ്റിൻ്റെ അവകാശങ്ങൾ കവർന്നെടുക്കുവാനുള്ള അവസരമാക്കി മാറ്റിയിരിക്കുന്നു സർക്കാർ. ഫലത്തിൽ 3 വർഷമായി അധ്യാപകർ ശമ്പളമില്ലാതെ പഠിപ്പിക്കുന്നു. 30/11/24 ഈ ഗൂഢോദ്ദേശത്തോടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ പുറപ്പെടുവിച്ചിരിക്കുന്ന ഉത്തരവ് നമ്പർ 3 അധ്യാപകരുടെ എല്ലാ അവകാശങ്ങളും നിഷേധിച്ചിരിക്കുന്നു. ഇല്ലാത്ത കോടതി ഉത്തരവ് പറഞ്ഞ് മാനേജ്മെൻറ്റിൻ്റെ അവകാശങ്ങളുടെ മേൽ കൈവച്ചിരിക്കുന്നു. ഉത്തരവ് DGE 15113/2023/H2 part 1/30/11/24 ഉത്തരവ് നമ്പർ 3. എയ്ഡഡ് സ്കൂളുകളിൽ ഭിന്നശേഷി നിയമനങ്ങൾ നടത്തുന്നതുവരെ 8/11/2021 തീയതിക്ക് ശേഷമുള്ള മറ്റു നിയമനങ്ങൾ ദിവസവേതന അടിസ്ഥാനത്തിൽ മാത്രമേ നടത്താൻ പാടുള്ളൂ എന്നതിനാൽ മാനേജർമാർ നിയമന ഉത്തരവ് ദിവസവേതന അടിസ്ഥാനത്തിൽ തന്നെ നൽകുന്നുണ്ടെന്ന് ബന്ധപ്പെട്ടവർ ഉറപ്പുവരുത്തേണ്ടതാണ്. ബഹുമാനപ്പെട്ട കോടതി വിധിന്യായങ്ങൾക്ക് വിരുദ്ധമായി ദിവസവേതന അടിസ്ഥാനത്തിൽ അല്ലാതെ സമർപ്പിക്കുന്ന നിയമന ഉത്തരവുകൾ മടക്കി നൽകേണ്ടതും പകരം പ്രസ്തുത നിയമന ഉത്തരവുകൾ ദിവസവേതനത്തിൽ സമർപ്പിക്കുമ്പോൾ മറ്റു വിധത്തിൽ അർഹതയുള്ള പക്ഷം അപ്പലേറ്റ് ഉത്തരവുകൾക്ക് കാത്തുനിൽക്കാതെ അംഗീകരിച്ച് നൽകേണ്ടതുമാണ്. ഷാനവാസ് എസ്, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, ഈ ഉത്തരവ് വഴി 8/11/2021 സർവീസിൽ പ്രവേശിച്ച ഒരു അധ്യാപകൻ്റെ നിയമനം ആൾ റിട്ടയർ ആയാലും ഡിപ്പാർട്ട്മെൻറ്റ് അംഗീകാരം നൽകിയില്ല. ഭിന്നശേഷിക്കാർ ഒരു ജില്ലയിലും നിയമന യോഗ്യരായവർ ഇല്ല എന്നതിനാൽ പോസ്റ്റുകൾ അനാഥമായി കിടക്കുന്നു. ഈ തെറ്റിദ്ധാരണാജനകമായ ഉത്തരവുകൾ ആവർത്തിച്ചുകൊണ്ട് ആരെയൊക്കെയോ പ്രീതിപ്പെടുത്തുവാൻ ഡിപ്പാർട്ട്മെൻറ്റ് ശ്രമിക്കുകയാണ്. ഇത്തരം നയങ്ങൾ പിന്തുടരുന്നതുവഴി സംസ്ഥാന സർക്കാരിന് പ്രതിച്ഛായയാണ് ബാധിക്കുന്നത്. കാൽക്കീഴിലെ മണ്ണ് പലവിധ തെറ്റായ നയങ്ങളാൽ ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോൾ അർഹതയും യോഗ്യതയുമുള്ള അധ്യാപകരുടെ ശാപവും സർക്കാരിന് കിട്ടട്ടെ എന്നാണോ ഇവർ കരുതുന്നത് എന്ന് ശങ്കിച്ചാൽ തെറ്റില്ല. മാത്രമല്ല, അഴിമതിക്കാരാണ്, വിദ്യാഭ്യാസ കച്ചവടക്കാരാണ് എന്ന് ആക്ഷേപിച്ചാലും ഒരു രൂപ പോലും വാങ്ങാതെ അധ്യാപക നിയമനം നടത്തുന്ന മാനേജ്മെൻറ്റുകളുടെ അവകാശം തട്ടിപ്പറിച്ച് അഴിമതി മാത്രം ചെയ്യുന്നവരുടെ കയ്യിലെത്തിക്കാൻ ചിലർ വെമ്പൽ കൊള്ളുന്നതും പൊതുജനം മനസ്സിലാക്കുന്നുണ്ടെന്ന് ഓർത്താൽ നല്ലത്.